റേമയുടെ പുതിയ എപ്പിസോഡിലേക്ക് Goodness T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മളോടൊപ്പം പങ്കെടുക്കുന്ന വൈദികരെ നമുക്കൊന്ന് പരിചയപ്പെടാം. Father Justin Kappalumakkal, Father Jose Thayyil, Father Akhil Pathil, Father Joseph Onattu. എൻ്റെ വൈദിക ജീവിതത്തിലെ നാലാം വർഷം നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. നൊവിഷ്യേറ്റ് കാലഘട്ടമാണ്. കളിച്ചുകൊണ്ടിരുന്നതിൻ്റെ കൂട്ടത്തിൽ കാലുളുക്കി. അപ്പം കാലുളുക്കി ലിഗമെന്റ് ഇഞ്ചുറി ആണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. മൂന്നാഴ്ച റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് മാറുമെന്നും പറഞ്ഞു. അങ്ങനെ മൂന്നാഴ്ച കാത്തിരിക്കാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പൊന്നും നടക്കാത്തത് കൊണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ നടക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒരല്പം കളിക്കാനും ഒക്കെ ഇടയായി. അത് വീണ്ടും അത് സ്പ്രെയിനായി. അങ്ങനെ അത് നീര് വെച്ച് തുടങ്ങി, വീണ്ടും ബുദ്ധിമുട്ടായി. അങ്ങനെ നവംബർ മാസം കഴിഞ്ഞു. നവംബർ മാസത്തിലാണ്, നവംബർ ആരംഭത്തോടു കൂടിയാണ് ഇത് സംഭവിക്കുന്നത്. നവംബർ മാസം മുപ്പത് ദിവസത്തോളം ഇങ്ങനെ ഇരിപ്പായി. അതിനുശേഷം ഡിസംബർ മാസം കടന്നു. ഡിസംബർ മാസം ആയിട്ടും എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വീണ്ടും ആ നീര് മാറുന്നില്ല, കാലിന് വേദനയുണ്ട്, അതുകൊണ്ട് കളിക്കാൻ പറ്റുന്നില്ല, ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ബാക്കിയുള്ള പ്രദേശത്ത് ഇരുപത്തിയേഴ് പേരോളം ഞങ്ങളുണ്ടായിരുന്നു. ബാക്കി ഇരുപത്തി ആറ് പേരും ചെയ്യുന്ന പല പ്രവർത്തികളും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ചില സമയങ്ങളിൽ ഭക്ഷണം പോലും മുറി കൊണ്ട് തന്നിരുന്ന സമയം ക്ലാസ്സിൽ പോകാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ഒറ്റപ്പെടലിൻ്റെ ബുദ്ധിമുട്ടിൻ്റെയൊക്കെ അനുഭവമായിരുന്നു. അങ്ങനെ ഡിസംബർ ഇരുപത്തഞ്ചായി. അന്നെങ്കിലും ശരിയാകുമെന്നുള്ളൊരാഗ്രഹവും അത്ഭുതം പ്രവർത്തിക്കുമെന്നൊക്കെയുള്ള വലിയൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ആ ദിവസത്തെ കരുതിയത്. എന്നാൽ അന്നും ഒന്നും സംഭവിച്ചില്ല. അന്നിങ്ങനെ രാത്രിയിൽ ഈ ക്രിസ്തുമസിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനയും കുർബാനയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഏറെ നേരം പള്ളിയിലിരുന്നു. പള്ളിയിലിരുന്നിട്ട് ഞാനിങ്ങനെ ഈശോയുടെ ഒരു ചോദ്യം ചോദിച്ചു. ഉണ്ണീശോ മുമ്പിലുണ്ടല്ലോ, ഉണ്ണീശോയുടെ ഒരു ചോദ്യം ചോദിച്ചു, ഇത്ര നാളായില്ലേ നിനക്കെന്നെ ഒന്ന് സുഖപ്പെടുത്തിക്കൂടെ? ഞാനൊരു വൈദികനാകാൻ പോകുന്ന ഒരു ബ്രദറല്ലേ, എനിക്ക് ഒരു വിശ്വാസം ഒന്ന് ഊട്ടി ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു അത്ഭുതം നീ ഒന്ന് പ്രവർത്തിച്ചു, എൻ്റെ കാലൊന്ന് സുഖപ്പെടുത്തി തന്നുകൂടെ? എത്ര നാളായി ഞാൻ ചോദിക്കുന്നു, എത്ര നാളായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം ഞാനന്നപ്പം ഇങ്ങനെയെല്ലാം പറഞ്ഞ് ഞാൻ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം വന്നു. ആ സമയത്ത് ഞാനൊന്ന് ശാന്തമായപ്പം മനസ്സിലൊരു സ്വരം പറയുന്നത് പോലെ ഒരു ഒരു ശബ്ദം ഞാൻ കേൾക്കുകയാണ്. ശബ്ദം അത് ഇപ്രകാരമാണ്: നീ ഇത്രയും നാളായിട്ട് എൻ്റെ അമ്മയോട് ഈ ആവശ്യം പറഞ്ഞു. നീ ഇത്രയും നാളായിട്ട് എൻ്റെ അമ്മയോട് ഈ ആവശ്യം പറഞ്ഞു.
പിന്നെ ഞാൻ ശരിക്കും ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ആ ദിവസങ്ങളിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി. ഒരു ഒന്നര ആഴ്ച ഒന്നര ആഴ്ച മുൻപോട്ട് പോയി കഴിഞ്ഞപ്പം എൻ്റെ കാല് പൂർണ്ണമായിട്ടും സൗഖ്യപ്പെടുവാൻ വേണ്ടി ദൈവം ഇടവന്നു. എല്ലാ കാര്യങ്ങളും പിന്നെയും സാധാരണഗതിയിലേക്ക് പോയി. അന്ന് വന്ന ഒരു ബോധ്യമാണ്, ശരിയാണ്, ഈശോയോട് പ്രാർത്ഥിച്ചാൽ അവൻ ചെയ്തു തരും. എന്നാൽ ചില കാര്യങ്ങൾ ചില പരിശുദ്ധ അമ്മയുടെ മഹത്വത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കുവാൻ വേണ്ടിയിട്ട് ഈശോ ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പം എൻ്റെ ജീവിതത്തിൽ ഈ ഒരു സംഭവം തന്നത് ഒരു പരിധിവരെ ഞാൻ പരിശുദ്ധ അമ്മയോടുള്ള മാതൃഭക്തിയിൽ വളരുവാൻ വേണ്ടിയിട്ട് ഈശോ നൽകിയ വലിയൊരു അവസരമായിട്ട് ഞാൻ കാണുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഏതാവശ്യങ്ങൾക്കും ഈശോയോടൊപ്പം കൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അവനൊരു അമ്മയെ തന്നിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ catholic സഭയ്ക്ക് ലഭിച്ചിരിക്കുന്ന വലിയൊരു അനുഗ്രഹം. അപ്പൊ ആ ഒരു അമ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്, സഭയിലുള്ള പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ ഈ നാളുകളിലൊക്കെ ചിന്തിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മുടെ വൈദികർ ഇന്ന് നമ്മളോട് സംസാരിക്കും.
സഭയിലെ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ വലിയൊരു സ്ഥാനം കൊടുക്കുന്നുണ്ട്. വിശുദ്ധരുടെ ഗണത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം പരിശുദ്ധ അമ്മയ്ക്കാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ലാട്രിയ, ധൂളിയ, ഹൈപ്പർ ധൂളിയ. അപ്പം ലാട്രിയ എന്നുള്ളത് ദൈവത്തിന് മാത്രം കൊടുക്കുന്ന ആരാധന, അതായത് ആരാധന ദൈവത്തിന് മാത്രമേ ഉള്ളൂ, ഞാനല്ലാതെ വേറൊരു ദൈവം നിങ്ങൾക്ക് ഉണ്ടാവരുത്. അപ്പം ആരാധന എപ്പോഴും ദൈവത്തെ, നമ്മൾ ആരെ ആരാധിക്കുന്നു? Worship God only. പക്ഷേ വിശുദ്ധരെ നമ്മൾ വണങ്ങുന്നു. അതുകൊണ്ടാണ് നമ്മൾ ധൂളിയയും ഹൈപ്പർ ധൂളിയ എന്ന വാക്കാണ് നമ്മൾ ലാറ്റിനിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ അതൊക്കെയാണ്. ധൂളിയ എന്ന് പറയുമ്പോൾ വണക്കം, എല്ലാ വിശുദ്ധർക്കും നമ്മൾ കൊടുക്കുന്ന, അതിന് പറയുന്ന പേരാണ് ധൂളിയ.
എല്ലാ വിശു എല്ലാ വിശുദ്ധരും
വണക്കം നമ്മൾ കൊടുക്കും, നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യുന്നു, അവരോട് പ്രാർത്ഥിക്കുന്നു, മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. പക്ഷേ ഈ വിശുദ്ധരുടെ ഗണത്തിൽ തന്നെ ഏറ്റവും ഉന്നത സ്ഥാനയിൽ നിൽക്കുന്നത് പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യേകം ഒരു സ്ഥാനം സഭ കൊടുക്കുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്ന വണക്കത്തിന് നമ്മൾ പറയുന്ന പേരാണ് ഹൈപ്പർ ധൂളിയ. ഒന്നാം സ്ഥാനം പരിശുദ്ധ അമ്മയ്ക്കാണ്. അതുകൊണ്ടാണ് നമ്മുടെ വിശുദ്ധ കുർബാനയിൽ പോലും പരിശുദ്ധ അമ്മയെ നമ്മൾ പ്രത്യേകം അനുസ്മരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ ആരാധനാക്രമം എടുത്തു നോക്കിയാൽ പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് ഫീസ്റ്റുകളും ഒക്കെ നമ്മൾ കൊടുക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് എന്തുകൊണ്ട് ഇത്രയും സ്ഥാനം കൊടുക്കുന്നു എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, പരിശുദ്ധ അമ്മയ്ക്ക് എന്തിനാ ഇത്രയും സ്ഥാനം കൊടുക്കുന്നത്? വേറെ എത്രയോ പേര് ഇപ്പം ബൈബിളിൽ നിന്ന് എടുത്തു നോക്കിയാൽ പരിശുദ്ധ അമ്മയേക്കാൾ കൂടുതൽ ഈശോയെ സ്നേഹിച്ചു എന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുകളെയൊക്കെ ചിലപ്പോൾ നമുക്ക് കാണാം. പക്ഷെ നമ്മൾ അവർക്ക് ഇത്രയും സ്ഥാനം കൊടുക്കുന്നില്ല, അവരെക്കാളും ഒക്കെ മുകളിലാണ് പരിശുദ്ധ അമ്മയെ നമ്മൾ വെക്കുന്നത്. പരിശുദ്ധ അമ്മ കാര്യമായിട്ടൊന്നും ബൈബിളിലൊന്നും മിണ്ടുന്നതായിട്ട് കാണുന്നുമില്ല, ആകെ തുടക്കത്തിലൊക്കെയാണ് മിണ്ടുന്നതായിട്ട് കാണുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധ അമ്മയ്ക്ക് ഇത്രയും സ്ഥാനം കൊടുക്കുന്നത് എന്നുള്ളത് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
നമ്മൾ നമ്മളിങ്ങനെ ഒരു ഡിസ്റ്റിങ്ഷൻ വെക്കുമ്പോൾ ലാട്രിയ, ധൂളിയ, ഹൈപ്പർ ധൂളിയ, പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ വിശുദ്ധരുടെ കാണും അല്പം കൂടെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു എന്നെല്ലാം നമ്മൾ ആ, ഇങ്ങനെ ചിന്തിക്കുമ്പോൾ മാനുഷികമായി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. ഇത് കേൾക്കുന്ന ചിലപ്പം ആ, നമ്മുടെ പ്രേക്ഷകര്, ഇത് ശ്രദ്ധയോടുകൂടി ഇരിക്കുന്നവര്, അവരുടെയൊക്കെ മനസ്സിലേക്ക് വരാൻ സാധ്യതയുള്ളൊരു ചിത്രം, ഇപ്പോൾ ഒരു സ്കൂളാണെങ്കിൽ സ്കൂളിൻ്റെ ഏറ്റവും മേളിൽ അതിൻ്റെ ചെയർപേഴ്സണായിട്ടോ ഹെഡ് മാസ്റ്ററായിട്ടോ പ്രിൻസിപ്പളായിട്ടോ ഇരിക്കുന്ന ദൈവം, അതിൻ്റെ താഴെ ഒരു ആശുപത്രിയാണെങ്കിൽ ആശുപത്രിയാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും ഉചിതമായിട്ട് എടുക്കാനുള്ള ആശ- ആശുപത്രിയിലെ ചെയർമാനായിട്ടിരിക്കുന്ന ദൈവം, ദൈവത്തോട് തൊട്ട് ചേർന്ന് സെക്രട്ടറി പോലെ വർക്ക് ചെയ്യുന്ന പരിശുദ്ധ അമ്മ, പിന്നെ ഓരോ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന ഡോക്ടേഴ്സ്.
പ്രിൻസിപ്പൾ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സഭയിൽ വിശുദ്ധരെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഓരോ മേഖലയിലും പ്രാഗൽഭ്യം അറിയുന്നവരാ. ഇപ്പം അന്തോണീസിനെ കുറിച്ച് അച്ഛ അച്ഛൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, കാണാതെ പോയ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ് നമ്മുടെ സഭയിലെ വിശുദ്ധൻ.
കാണാതായ
വിശുദ്ധ വിൻസെന്റ് ഇപ്പോൾ പരസ്നേഹ പ്രവർത്തനങ്ങളുടെ ആ, മധ്യസ്ഥനാണ്.
ചാരി
വിശുദ്ധ യൂദാ തദൈവോസ് അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ്. എന്നിങ്ങനെ സഭയിലെ ഓരോ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. ഇങ്ങനെയൊരു ചിന്ത ഇങ്ങനെയൊരു ചിന്ത ആ, നമ്മുടെ ഇടയിൽ വരാൻ സാധ്യതയുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കാരണം എന്താണെന്ന് ചിന്തിക്കണം. എന്തിന് എന്തിനാണ് ഹൈപ്പർദൂളിയ പരിശുദ്ധ അമ്മ, എന്തിന് അമ്മ ആ സ്ഥാനത്തിന് അർഹയായി? ഇപ്പൊ നമ്മൾ പറയുന്നില്ലേ ഓരോ വിശുദ്ധര്, എന്തുകൊണ്ട് വിശുദ്ധ അന്തോണീസ് ആ വന്ന് വിശുദ്ധ അന്തോണീസ് ആ, കുറിച്ച് ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, വിശുദ്ധ അന്തോണീസിന്റെ നാവ് അഴുകാത്ത നാവാ. എന്തേ നാവ് മാത്രം അഴുകാത്തതായി അവിടെ അവശേഷിച്ചു, ബാക്കിയുള്ള ശരീരഭാഗം മുഴുവൻ അഴുകിപ്പോയി. നാവ് അവശേഷിച്ചതിന് പിന്നിൽ ആ ദൈവീകത എന്താണ്? ആ, വിശുദ്ധ അൽഫോൺസാമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കുന്നവരിൽ അൽഫോൺസാമ്മയുടെ അൽ- പ്രാർത്ഥിക്കുന്നതിൽ അവിടെ സ്ഥിരീകരിക്കപ്പെടുന്ന അത്ഭുതങ്ങൾ കൂടുതൽ കാലുമായിട്ട് വന്നിരിക്കുന്ന രോഗസൗഖ്യങ്ങളാണ്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന രോഗസൗഖ്യങ്ങളാണ്. എന്തുകൊണ്ട് ഇത് മാത്രം പ്രത്യേക മധ്യസ്ഥ ശക്തിയോടുകൂടി അവിടെ സാഫല്യമാകുന്നു? അത് അതിൻ്റെ കാരണം ധ്യാനിക്കുന്നത് ഓരോ ക്രൈസ്തവനും നല്ലതാണ്. എന്തുകൊണ്ട് ഇത് സഭയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കിക്കേ. വിശുദ്ധ അന്തോണീസ് ഇന്ന് അറിയപ്പെടുന്നത് വചനപ്രഘോഷകരുടെ മധ്യസ്ഥനായിട്ടാണ്. ജീവിതകാലത്ത് മുഴുവനും വചനം പ്രഘോഷിച്ച് പ്രഘോഷിച്ച് പ്രഘോഷിച്ചിരുന്ന ആ വ്യക്തിക്ക് ദൈവം കൊടുത്തൊരു മഹത്വം, ആ നാവ് ഉപയോഗിച്ച് പ്രവർത്തിച്ചതിനെ ദൈവം ഇന്ന് അവശേഷിപ്പിച്ചു. അതിന്നും ആ, ജീവനോടെ ഇരിക്കുന്നു. ആ നാവിന് ദൈവം കൊടുത്തൊരു അംഗീകാരം, ബഹുമതിയാണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യയെ കുറിച്ച് നമ്മളൊന്ന് പറയുന്നത് നല്ലതാണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് സഭയിൽ മിഷൻ പ്രവർത്തകരുടെ മധ്യസ്ഥയാണ്. പക്ഷേ ഇതിലൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്, വിശുദ്ധ കൊച്ചു ത്രേസ്യ ഒരു മിഷൻ പ്രവർത്തനത്തിനും പോയിട്ടില്ല.
ഒരു മിഷൻ പ്രവർത്തനം ഒരു മിഷൻ പ്രവർത്തനം
ഒരു മഠത്തിനുള്ളിൽ ഏതാനും വർഷം, ഇരുപത്തിനാല് വർഷം ജീവിച്ച് എരിഞ്ഞ് ഇല്ലാതായി തീർന്ന ഒരു സന്യാസിനി. അതിൻ്റെ അപ്പുറം ഒന്നുമില്ല, പുറം ലോകം കണ്ടിട്ടില്ല, ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിനും പോയിട്ടില്ല. പക്ഷെ ഉള്ളിലായിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിരുന്നത് മിഷൻ പ്രവർത്തനത്തിന് വേണ്ടിയും മിഷൻ പ്രവർത്തനത്തിലുള്ള വൈദികർക്ക് വേണ്ടി അവിടെ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ ആഗ്രഹം ദൈവം തിരിച്ചറിഞ്ഞ് ഇന്ന് ദൈവം സഭയിൽ കൊടുത്തിരിക്കുന്ന ഒരു ബഹുമതിയാണ് തീർച്ചയായിട്ടും കൊച്ചു ത്രേസ്യ ഇന്ന് മാറിയിരിക്കുന്നത് ഈ സകല മിഷൻ പ്രവർത്തകരുടെ മധ്യസ്ഥയായിട്ട് ദൈവം.
മധ്യസ്ഥ.
പക്ഷെ അതിൻ്റെ പാരലായിട്ടിരിക്കുന്ന വിശുദ്ധ ആ, ഫ്രാൻസിസ് സേവ്യർ ലോകം മുഴുവൻ സഞ്ചരിച്ച് ഇന്ത്യയിലൂടെയും കടൽ തീരത്തൂടെയെല്ലാം ആ, സഞ്ചരിച്ചത്.
ഫ്രാൻസിസ് സേവ്യറാണ്.
അപ്പം ഇതൊരു കോൺട്രഡിക്ഷൻ പോലെ നമുക്ക് തോന്നും. പക്ഷേ ഇവിടെയാണ് ദൈവത്തിന്റെ പ്രവൃത്തി ഇരിക്കുന്നത്. ഇതാണ് ദൈവത്തിന്റെ പ്രവൃത്തി. എവിടെ നമ്മൾ പരാജയപ്പെട്ടോ, എവിടെ നമ്മൾ ദൈവത്തിന് ജീവിതം ഒരു ബലി കഴിച്ചോ, എവിടെ നമ്മൾ ദൈവത്തിന് പ്രാധാന്യം കൊ- അതിനെ ദൈവം ശ്രേഷ്ഠതയിലേക്ക് എടുത്ത് ഉയർത്തും, അതിനെ ദൈവം മഹത്വീകരിക്കും. ആ ഒരു ചിന്താഗതിയോടെ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരണം. എന്തുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈ സഭയിൽ പ്രാധാന്യം അർഹിക്കുന്നു എന്നൊരു ചോദ്യം. എന്തുകൊണ്ട് ഹൈപ്പർ ദൂളിയ എന്ന് നമ്മൾ പറയുന്നു? പരിശുദ്ധ അമ്മയ്ക്ക് ഈ വണക്കം കൊടുക്കുന്നതിൽ ഏറ്റവും പ്രത്യേക സ്ഥാനം കൊടുക്കുന്നു എന്ന് പറയുന്നതിന്റെ കാരണം, അതിന്റെ പിൻബലമായി നിൽക്കുന്ന ദൈവശാസ്ത്രം എന്താണ്? കാരണം ദൈവപുത്രന് വഴിയൊരുക്കിയ ഈ ഭൂമിയിൽ ഈ ദൈവം മാംസം ധരിക്കാൻ ഇടയായത് പരിശുദ്ധ അമ്മ മുഖേനയാണ്.
അതേപോലെ തന്നെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ വിശുദ്ധർ ഓരോ മേഖലയിലും അവരുടെ വൈവിധ്യങ്ങളിലൂടെ വിശുദ്ധി തെളിയിച്ച മനുഷ്യരാണ്. അപ്പം പരിശുദ്ധ അമ്മ എല്ലാ മേഖലയിലും പരിശുദ്ധ അമ്മയുടെ വിശുദ്ധി അതിൻ്റെ പരിപൂർണതയിൽ നിർവഹിച്ചൊരു വ്യക്തിയായതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് അതുകൊണ്ട് കൂടെ വിശുദ്ധരിൽ കുറേ കൂടെ പ്രാധാന്യം കൂടുതൽ ഹൈപ്പർദൂളിയ കൊടുത്തു. പിന്നെ അത് മാത്രമല്ല, അമ്മ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ആശ്രയമാകുന്ന ഒരു ഒരു ഇതാണ്. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ അച്ഛൻ പറയുകയുണ്ടായി, കാർഡിനൽ ന്യൂമാൻ പറഞ്ഞു, അമ്മയില്ലാത്ത സഭയിൽ നിന്ന് അമ്മയുള്ള സഭയിലേക്ക് ഞാൻ വന്നു. അപ്പൊ നമുക്ക് നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ നമ്മളിപ്പോൾ സെമിനാരിൽ നിന്നൊക്കെയാണെങ്കിൽ നമ്മൾ അവധിക്ക് പോകുമ്പം അമ്മയുള്ള വീടാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ചിന്ത. അപ്പൊ ഞാൻ ഓർക്കുന്ന ഒരു ചിന്ത ഇതാണ്, നമ്മുടെ എൻ്റെ ബാച്ചിലുള്ള ഒരു ബ്രദറിൻ്റെ അമ്മ നൊവിഷ്യേറ്റ് കാലഘട്ടത്തിൽ വെച്ച് മരിച്ചുപോയി. നൊവിഷ്യേറ്റ് കാലഘട്ടം കഴിഞ്ഞ് നമ്മളെല്ലാവരും നൊവിഷ്യേറ്റ് നമുക്കറിയാം ഒരു വർഷത്തിന് ശേഷമാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത് അമ്മയെ കാണാനൊക്കെ. അപ്പം അപ്പോൾ നമ്മളെല്ലാവരും അപ്പോൾ ഇവനിങ്ങനെ ധൃതിയിട്ട് ഷർട്ട് തേക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാം കൂടെ പാക്ക് ചെയ്ത് ബാഗിലേക്ക്, കാരണം നമ്മുടെ ചിന്ത അവിടെ ചെല്ലുമ്പോൾ തേക്കാനുള്ളതൊക്കെ അമ്മ തേച്ച് തരും, അലക്കാനുള്ളതൊക്കെ അമ്മ അലക്കി തരും, അങ്ങനെ ഒരു ചിന്തയാണ്. പക്ഷേ ഇവനിങ്ങനെ ധൃതിയിട്ട് തേക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്നാടാ തേക്കുന്നത്? അപ്പം പറഞ്ഞു, എൻ്റെ വീട്ടിൽ അമ്മയില്ല, എനിക്ക് തേച്ച് തരാൻ എൻ്റെ വീട്ടിൽ അമ്മയില്ല. അത് ഭയങ്കരമായിട്ട് എന്നെ, അപ്പോൾ ഞാൻ അങ്ങനെ അന്നേരമാണ് ഞാൻ ആ ഒരു അമ്മയില്ലാത്ത വീടെന്നൊരു ചിന്ത വന്നത്. അപ്പോൾ നമ്മുടെ അപ്പോൾ അത്രയും കംഫർട്ട് സോണാണ് അമ്മയുള്ള ഒരു ഭവനം, അല്ലെങ്കിൽ അമ്മയുള്ള ആ, അപ്പം അതുപോലെ തന്നെയാണ് അമ്മയുള്ള സഭ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മക്കൾക്ക് അത്രമാത്രം ആശ്രയമാകുന്ന, അത്രമാത്രം നമുക്ക് ചേർന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു ഇടമാണ് പരിശുദ്ധ അമ്മയായിട്ട്. ദൈവം ദൈവം നമുക്ക് നൽകിയ സമ്മാനങ്ങളിൽ ഏറ്റവും വലിയ ഒരു സമ്മാനമാണ് പരിശുദ്ധ അമ്മ.
അച്ഛൻ പറഞ്ഞൊരു കാര്യം, ഈ ഹൈപ്പർദൂളി എന്തുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പം ദൈവപുത്രൻ ഈ ലോകത്തിലേക്ക് വരാൻ അമ്മ വഴിക്കാണ് വന്നത്, അതുകൊണ്ടാണ് അമ്മയ്ക്ക്. അവിടെ ഒരു മറുചോദ്യം ചോദിക്കുന്ന ചിലരുണ്ട്, ദൈവപുത്രൻ ഈ ലോകത്തിലേക്ക് വന്നു, അത് അമ്മ വഴി, അത് അമ്മ ഒരു ഇൻസ്ട്രുമെന്റായി മാറി എന്ന് നമ്മൾ പറയുന്നു. She is an instrument. അപ്പൊ അതുകൊണ്ടൊരു ഉപകരണമാക്കി, ദൈവം ഒരു ഉപകരണമാക്കി അവളെ, അതിനപ്പുറത്തേക്ക് എന്താണ് ഉള്ളതെന്നൊരു ചോദ്യമുണ്ട്.
ഉം.
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ചോദ്യം നമ്മൾ ഒരു പതിറ്റാണ്ടുകൾക്കെല്ലാം മുൻപേ ആ, പെന്തക്കോസ്തുകാരുടെയൊക്കെ ഒരു ചോദ്യമാണ്, മുട്ടത്തോടല്ലേ പഴത്തൊലിയല്ലേ, കോഴിക്കുഞ്ഞ് പുറത്തു വന്നു കഴിഞ്ഞാൽ മുട്ടത്തോടിന്
ചോദ്യം
മുട്ടയ്ക്ക് പ്രധാനം
പ്രാധാന്യമില്ലല്ലോ, പഴം കഴിച്ചു കഴിഞ്ഞാൽ പഴത്തൊലിക്ക് അത് പുറത്തെറിയപ്പെടാനുള്ള പ്രാധാന്യമല്ലേ ഉള്ളൂ, അപ്പം മാതാവിന് ആ പ്രാധാന്യം നൽകിയാൽ പോരെ എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും സോളാ സ്ക്രിപ്റ്റൂര, അതായത് അവർ ആശ്രയിക്കുന്നത് വചനത്തെ മാത്രമാണ്.
പ്രാധാന്യം വചനം മാത്രം, വചനം മാത്രം.
പെന്തക്കോസ്ത് സഭകളും പ്രൊട്ടസ്റ്റന്റ് സഭകളും ഒക്കെ വചനത്തെ, വചനത്തിൽ തന്നെ നമ്മൾ കാണുന്നത് ഈ പരിശുദ്ധ ത്രിത്വം ബഹുമാനിച്ച ഒരു സ്ത്രീയാണ് പരിശുദ്ധ അമ്മ. പിതാവായ ദൈവം അവളെ ബഹുമാനിച്ചു. ഗബ്രിയേൽ ദൂതൻ അവളോട് പറയുന്നു, കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം, കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം. അതായത് ഈ ഗബ്രിയേൽ യഥാർത്ഥത്തിൽ ഒരു ഇൻസ്ട്രുമെന്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരു ദൂതനായിരുന്നു. ആരുടെ ദൂതനായിരുന്നു? പിതാവായ ദൈവത്തിൻ്റെ ദൂതൻ.
ദൈവത്തിന്റെ
അപ്പം പിതാവായ ദൈവം ഗബ്രിയേൽ ദൂതൻ വഴി പരിശുദ്ധ അമ്മയെ മാനിച്ചു. പിന്നെ പരിശുദ്ധാത്മാവായ ദൈവം പരിശുദ്ധ അമ്മയെ മാനിച്ചു. അത് എലിസബത്തിന്റെ ജീവിതത്തിലാണ് നമ്മൾ കാണുന്നത്. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായിട്ട് ഉദ്ഘോഷിച്ചു, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനും മാത്രം ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? നീ സ്ത്രീകളിൽ ഭാഗ്യവതി, നിന്റെ ഉദരഫലവും ഭാഗ്യം ചെയ്തവ എന്ന് പറയാനും മാത്രം. അപ്പം പരിശുദ്ധാത്മാവും പരിശുദ്ധ പരിശുദ്ധ അമ്മയെ ബഹുമാനിച്ചു. ഈശോയും പരിശുദ്ധ അമ്മയെ ബഹുമാനിക്കുന്നുണ്ട്. അത് അവൻ്റെ ജീവിതത്തിലും അവസാനം കുരിശുമരണത്തിൻ്റെ സമയങ്ങളിൽ പോലും അവൻ അവളെ പ്രത്യേകമായി കരുതുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. അപ്പൊ സ്ത്രീത്വം ബഹുമാനിച്ച ആദരിച്ച ഒരു സ്ത്രീയെ ആദരിക്കുകയും വണങ്ങുകയും ചെയ്യാൻ വേണ്ടിയിട്ട് മക്കളായിട്ടുള്ള നമുക്കെല്ലാവർക്കും കടമയുണ്ട്, കടമയാണത്.
തീർച്ചയായിട്ടും ഇതിനൊരു ദൈവശാസ്ത്ര വശവും കൂടിയുണ്ട് ഈ പരിശുദ്ധ അമ്മയുടെ പ്രാധാന്യം. നമുക്കറിയാം, ഈ ബൈബിള് മുഴുവൻ പറഞ്ഞു വെക്കുന്നത് രക്ഷാകര ചരിത്രത്തെക്കുറിച്ചാണ്. സാൽവേഷൻ ഹിസ്റ്ററി, മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ദൈവീക പദ്ധതി. ഈ പദ്ധതി ഒരു സ്വപ്നമെന്നോണം ദൈവത്തിന്റെ മനസ്സിൽ ഉദിക്കുന്നത് പാപത്തിന്റെ ഉത്ഭവത്തോടു കൂടിയാണ്. പാപം ആദിമ മാതാപിതാക്കൾ ചെയ്യുമ്പോൾ, അപ്പോൾ ഈ പാപം ജന്മമെടുക്കുമ്പോഴും അവിടെ ഒരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. ഒരു ആദം, ഒരു ഹൗവ, രണ്ടുപേരും കൂടെ പാപത്തിൽ വീഴുന്നു. മാനവരാശി മുഴുവൻ ഈ പാപത്തിലേക്ക് വീഴുകയാണ്. നമ്മളെല്ലാവരും ആ പാപത്തിൽ പങ്കാളികളാകും. നമ്മളെല്ലാവരും ഈ പാപികളായി മാറുന്നു. ഈ പാപത്തിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കാൻ ദൈവം ഒരു പദ്ധതി വിഭാവനം ചെയ്തു. അതാണ് ഈശോ പറയുന്നത്, ആ, ഒരു രക്ഷകൻ ഉദിക്കും, നീയും സ്ത്രീയും തമ്മിൽ, നിന്റെ സന്തതിയും അവന്റെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുതയുണ്ടാക്കും. അപ്പോൾ ദൈവം ഈ രക്ഷാകര പദ്ധതി അത് ആരംഭിച്ചു. ദൈവത്തിന്റെ സ്വപ്നം ഈ ഭൂമിയിൽ രൂപം കൊണ്ട നാൾ മുതൽ ദൈവം ആഗ്രഹിക്കുന്നതും ദൈവം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നതും ഈ ദൈവപുത്രന് ജന്മം നൽകാൻ രക്ഷാകര പദ്ധതിയിൽ ദൈവത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ തക്കവണ്ണം ഒരു പുതിയ ഹൗവ രൂപം കൊള്ളണം. ആ രൂപം കൊള്ളുന്ന കാലം ദൈവത്തിന്റെ സ്വപ്നമാണ്. കാരണം അവിടം വരെ ആ സ്ത്രീ എത്തിയാൽ മാത്രമേ ഈ ഒരു ദൈവത്തിൻ്റെ ഈ സ്വപ്നം നിറവേറത്തുള്ളൂ. എന്ന് വെച്ചാൽ രക്ഷകൻ വന്ന് പിറക്കത്തുള്ളൂ. അപ്പോൾ ദൈവത്തിന് വേണ്ടിയിരുന്നത് ഒരു പുതിയ ആദം ദൈവത്തിന്റെ കയ്യിലുണ്ട്, അത് ദൈവപുത്രനാണ്, കർത്താവ് മിശിഹ. പക്ഷേ ഈ പുതിയ ഹവ്വയ്ക്ക് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ തിരുവചനം മുഴുവൻ നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർഗപിതാവിന് ഇഷ്ടപ്പെട്ട വചനം ഏതാണെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്വർഗത്തിന് ഇഷ്ടപ്പെട്ട വചനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു ഉത്തരവുണ്ട്, ഇതാ കർത്താവിൻ്റെ ദാസി.
ഇതാ കർത്താവിൻ്റെ ദാസി.
Because സ്വർഗം കേൾക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന ഒരു തിരുവചന ഭാഗമുണ്ട്, ഇതാ കർത്താവിൻ്റെ ദാസി. അതൊരു സൃഷ്ടി പറയണം. അതിൻ്റെ ആ സൃഷ്ടി
അതായത് ദൈവം ഒരനുവാദം ചോദിക്കുന്ന ഒരു സ്ത്രീയോട് മാത്രമാണല്ലേ, അല്ലാതെ
തീർച്ചയായും ഞാൻ അനുവാദം നമ്മൾ അങ്ങനെ സങ്കല്പിക്കുന്നതോടൊപ്പം ദൈവം ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ ദൈവം അത്രയേറെ കൊതിച്ചിരുന്ന ഒരു തിരുവചന ഭാഗം, ഒരു സൃഷ്ടി അത് പറയണം, അത് അക്ഷരാർത്ഥത്തിൽ നിറവേറ്റണം.
ആ
പരിശുദ്ധ അമ്മയുടെ ജീവിതം പരിപൂർണമായി ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്ന പരിശുദ്ധ അമ്മ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ മാനുഷികമായ രീതിയിൽ ചിന്തിച്ചാൽ ദൈവപുത്രൻ്റെ അമ്മ എത്ര സുഖകരമായ ജീവിതം, എത്ര സമ്പുഷ്ടമായിട്ട് ജീവിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന പോയിന്റ് അത് പറയുന്ന തൊട്ട് പരിശുദ്ധ അമ്മയുടെ ജീവിതം ശരിക്കും പറഞ്ഞാൽ മാനുഷിക ദൃഷ്ടിയിൽ ദുഃഖം കൊണ്ടുള്ള ജീവിതമാണ്. ഈ മകൻ മരിക്കും, ഈ മകനെ ദേവാലയത്തിൽ കാഴ്ചവെക്കുമ്പോൾ ശിമയോൻ എന്ന് വിളിക്കപ്പെടുന്ന മഹാത്മാവ് പറയുന്നത് എന്താണ്? നിന്റെ ഹൃദയത്തിൽ വാള് തുറച്ചു കീഴും. ഏഴ് വ്യാകുലങ്ങൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് സഭ ധ്യാനിക്കുന്നുണ്ട്. അത്രയേറെ പീഡനങ്ങളിലൂടെ കടന്നുപോയ സ്ത്രീ എന്നിരുന്നാലും കുരിശിൻ ചുവട്ടിൽ അത്രയേറെ വിശ്വസ്തയോടുകൂടി പരിശുദ്ധ അമ്മ നിലകൊണ്ടു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ രക്ഷാകര ചരിത്രത്തിൽ പുതിയ ആദത്തിനൊപ്പം നിലകൊണ്ട ഒരു പുതിയ ഹൗവയാണ്. കേവലം ഒരു മുട്ടയോ മുട്ടത്തോടുമല്ല. നമ്മളെ സംബന്ധിച്ച് ഈ ദൈവപുത്രന് ജന്മം കൊടുത്തു എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതിനപ്പുറം മാതാവിന് റോളുണ്ട്, പരിശുദ്ധ അമ്മയ്ക്കൊരു റോളുണ്ട്.
ഉം.
ജസ്റ്റിനച്ഛനും ഓണാട്ടച്ഛനും പറഞ്ഞത് ഒരുമിച്ച് ചേർത്ത് വെക്കുമ്പം നേരത്തെ ചോദിച്ച ഞാൻ ചോദിച്ച ആ ചോദ്യമുണ്ട്, പലരും ചോദിക്കുന്നു അവളൊരു ഉപകരണം മാത്രമല്ലേ? അവൾ ഉപകരണം മാത്രമല്ല, അവൾക്ക് റോളുണ്ട് എന്നുള്ളതാണ്. അവൾ സമ്മതം മൂളി എന്നുള്ളതാണ് അവളുടെ ഏറ്റവും വലിയ റോൾ, സമ്മതം മൂളി. അപ്പൊ അവൾ ഒരു ഉപകരണമല്ല, സമ്മതം മൂളി. ഇനി സോളാ സ്ക്രിപ്റ്റൂര എന്ന് അച്ഛൻ പറഞ്ഞു. അതായത് വചനത്തിൽ എന്താണോ ഉള്ളത് അത് മാത്രമേ അവർ പറയത്തുള്ളൂ. വചനത്തിൽ മാതാവിനെ കുറിച്ച് അങ്ങനെയൊന്നുമില്ല. പക്ഷെ വചനത്തിൽ തന്നെ ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി എട്ടാം തിരുവചനം, സകല തലമുറകളും എന്നെ
ഭാഗ്യവതി
ഭാഗ്യവതി എന്ന് വിളിക്കും.
ഭാഗ്യവതി അല്ലെങ്കിൽ അനുഗ്രഹീത എന്ന് വിളിക്കുന്നു. അപ്പം വചനം തന്നെ പറയുന്നുണ്ട് അവൾ സകല തലമുറകളും സകല തലമുറകളും, അതായത് അവൾക്ക് മുമ്പുണ്ടായിരുന്നവരും കഴിഞ്ഞു വരുന്ന തലമുറകളെല്ലാം അവളെ അനുഗ്രഹീത എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്ന നമ്മളത് ഏറ്റുപറയുകയാണ് ചെയ്യുന്നത് ഈ ഹൈപ്പർദൂളിയ വഴി.
ഈശോയുടെ ജീവിതകാലത്ത് തന്നെ ഒരു സ്ത്രീ വിളിച്ചു പറയുന്നില്ലേ, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ
ആ എന്നെ വഹിച്ച ഉത്തരം
അയോധന.
പയോദരങ്ങളും ഭാഗ്യമുള്ളവ.
ഭാഗ്യമുള്ളവ
അന്നേ ആരംഭിച്ചതാണ് അവളെ ഭാഗ്യമുള്ളവളെ, അനുഗ്രഹിക്കപ്പെട്ടവളെ എന്ന് വിളിച്ചു തുടങ്ങിയത്. ഇന്നും
പക്ഷെ ദൈവം അതിന് കൊടുക്കുന്നൊരു തിരുത്തലും കൂടെയുണ്ട് കേട്ടോ.
ആ
അത് ശരിക്കും പറഞ്ഞാൽ മുട്ടയും മുട്ടത്തോടും തമ്മിലുള്ള ബന്ധത്തെ നമുക്ക് വേണമെങ്കിൽ പറയാം.
പറയാം.
ദൈവം ആ സ്ത്രീ അമ്മയ്ക്ക് കൊടുത്തിരുന്ന മഹത്വം എന്ന് പറയുന്നത് ദൈവത്തെ പാലൂട്ടി വളർത്തി ദൈവപുത്രന് ഒരമ്മയായി തീർന്ന് ഗർഭപാത്രം നൽകി എന്ന് പറഞ്ഞ ആ അമ്മയ്ക്ക് ആ പ്രാധാന്യം കൊടുക്കുമ്പോൾ ദൈവം അതിനൊരു തിരുത്തലും കൂടെ കൊടുത്തിട്ട് പറയും, അതിനെല്ലാം അപ്പുറം ഒരു ഭാഗ്യമുണ്ട്, ദൈവവചനം കേട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവർ, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവർ കൂടുതൽ ഭാഗ്യം ചെന്നതാ.
പ്രവർത്തിക്കും.
അക്ഷരാർത്ഥത്തിൽ ഈ തിരുവചനം മുഴുവൻ വ്യാഖ്യാനിച്ചു
അമ്മ അത് ആ
പരിശുദ്ധ അമ്മയെ കുറിച്ച്
കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ദൈവം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദൈവത്തിന്റെ ഹിതം ഇത്രയേറെ കൃത്യതയോടും വ്യക്തതയോടും കൂടെ നിറവേറ്റിയ ഒരേ ഒരു സ്ത്രീയേ ഉള്ളൂ, അത് പരിശുദ്ധ അമ്മ.
അമ്മ അത് ചെയ്തു.
അതിന്റെ ശേഷം ആ അത് അതും വ്യാഖ്യാനമാണ്.
ഈശോ കഴിഞ്ഞ് ഈശോ കഴിഞ്ഞ്
പരിശുദ്ധ അമ്മയ്ക്ക് എന്തേ ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നു, ഈശോയുടെ തൊട്ടടുത്ത് പ്രാധാന്യം നിൽക്കുന്നു എന്നതിൻ്റെ രക്ഷാകര ചരിത്രത്തിൽ ഈശോയോട് ഇത്രയേറെ സഹകരിച്ച, ഒപ്പത്തിനൊപ്പം എന്ന് നമ്മൾ മാനുഷിക ഭാഷയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സഹരക്ഷകയായി എന്നോണം ഈ രക്ഷാകര ചരിത്രത്തിൽ കൂടെ നടന്നു പരിശുദ്ധ അമ്മ. അതുകൊണ്ട് തന്നെ ദൈവശാസ്ത്രം പറഞ്ഞു വയ്ക്കും, പുതിയൊരു ആദമായി നമ്മൾ കർത്താവായ മിശിഹായെ കാണുവാണെങ്കിൽ അവിടെ ഒരു പുതിയ ഹവ്വയും കൂടെ കുരിശിൻ ചുവട്ടിൽ നിൽപ്പുണ്ട്. ആദിമ മാതാപിതാക്കൾ ഒരു ഫലത്തിൽ നിന്നും പാപം ചെയ്തുവെങ്കിൽ കുരിശിനൊരു ഫലമുണ്ട്, അത് പുതിയ ആദം ജന്മം കൊള്ളുകയാണ്. കുരിശിനൊരു ചുവട്ടിൽ ഒരു പുതിയ ഹവ്വ നിൽപ്പുണ്ട്, അത് പരിശുദ്ധ അമ്മയാണ് രക്ഷാകര ചരിത്രത്തിൽ.
പരിശുദ്ധ അമ്മ അന്ന് പറഞ്ഞ യെസ് എന്ന് പറഞ്ഞ എല്ലാത്തിനുള്ള യെസ് ആയിരുന്നു. അത് സഹിക്കാനാണെങ്കിൽ അതിനുള്ള യെസ്, പീഡകൾ സഹിക്കാൻ. അതുകൊണ്ട് ഈശോ നമ്മൾ ഈശോയുടെ കുരിശിൻ്റെ വഴിയൊക്കെ നമ്മൾ ധ്യാനിക്കുമ്പം ശരിക്കും മാതാവിനൊരു കുരിശിൻ്റെ വഴിയുണ്ട് അല്ലേ? മാതാവ് എത്രമാത്രം സഹനങ്ങളോടെ, അപ്പം എത്രമാത്രം സഹനങ്ങളോടെ സഹിച്ചുകൊണ്ടാണ് മാ പരിശുദ്ധ അമ്മയും കൂടെ കുറച്ചുകൂടെ ഏ- ഏത് ഒരു കാര്യത്തിലാണെങ്കിലും പരിശുദ്ധ അമ്മ ഈശോയോട് ചേർന്ന് നിന്റെ ദാസി നിന്റെ വാക്കിനെ നിറവേറട്ടെ എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു.
എനിക്ക് തോന്നുന്നു ഈ സ്കോളാ സ്ക്രിപ്ചർ പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ നമുക്ക് പറയാം. ദൈവദൂതൻ വന്ന് പറയും, കൃപ നിറഞ്ഞവളെ സ്വസ്തി. നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ Hail Mary full of grace. അപ്പൊ എല്ലാ കൃപകളുമുള്ള ഒരാളായിട്ട് സ്വർഗം തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. അപ്പൊ എല്ലാ കൃപകളും നിറഞ്ഞവളാണ്. അപ്പൊ ദൈവം ഇത്രയും കൃപകള്, അതുകൊണ്ടാണല്ലോ പറയുന്നത്, ലോകത്തുള്ള എല്ലാ ജലങ്ങളും ചേർത്ത് നിർത്തി ദൈവം അതിന് കടലെന്ന് പേരിട്ടു.
ഉം. എനിക്ക് തോന്നുന്നു വിശുദ്ധ ബൊണവഞ്ചറാണ് പറയുന്നത്,
എങ്കിൽ ലോകത്തുള്ള എല്ലാ ബൊണവെഞ്ചുര പറഞ്ഞതാണ്, ലോകത്തുള്ള എല്ലാ കൃപകളെയും ചേർത്ത് ഒരു സ്ത്രീയിൽ കൊടുത്തിട്ട് പറഞ്ഞു മദർ
മറിയം എന്ന് വിളിച്ചു.
മറിയം എന്ന പേരിട്ടു മാതാവ്.
മറിയം എന്ന് വിളിച്ചു. അപ്പൊ എല്ലാ കൃപകളും നിറഞ്ഞവളാണത്. അപ്പൊ അവൾക്ക് കൊടുക്കുന്ന ഈ വണക്കത്തിന് യാതൊരു തെറ്റുമില്ല, മൊട്ടത്തോടോ അങ്ങനെയൊന്നുമല്ല,
അത് രണ്ട് രണ്ട് കാര്യങ്ങളാണ്. അത്
രണ്ട് കാര്യങ്ങളാണ്. അപ്പം വചനം കൃത്യമായി വ്യാഖ്യാനിക്കാൻ പറ്റാത്തതിന്റെ ഒരു പോരായ്മയായിട്ട് വേണം നമ്മളത് കാണാൻ.
വിശുദ്ധ അപ്രേം പറയുന്നത് പരിശുദ്ധ ത്രീത്വം കഴിഞ്ഞാൽ ഈ ലോകത്തിന് മുഴുവൻ അതിനാഥയാണ് പരിശുദ്ധ അമ്മയെന്ന് പറയുന്നുണ്ട്. ഈശ്വരൻ എന്ന മഹാശില്പി രൂപം കൊടുത്ത ഏറ്റവും മഹനീയമായിട്ടുള്ള ശില്പമാണ് പരിശുദ്ധ അമ്മയെന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, ഈ വി- വിശുദ്ധരൊക്കെ അല്ലെന്നുണ്ടെങ്കിൽ മാർ അപ്രേം അല്ലെന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ഭക്തരായിരുന്ന ഒത്തിരിയേറെ സഭാപിതാക്കന്മാരൊക്കെ തന്നെ അവരുടെ ആദ്യ കാലഘട്ടങ്ങൾ മുതൽ തന്നെ ഈ പരിശുദ്ധ അമ്മയോട് മഹനീയമായിട്ടുള്ള ഒരു ഭക്തി ഉം, കാണിച്ചിരുന്നു. അതായത് നമ്മുടെ സഭയുടെ വളർച്ചയൊക്കെ മുൻപോട്ട് നയിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒത്തിരി പ്രത്യക്ഷീകരണങ്ങൾ കാണുന്നുണ്ട് അല്ലേ? അതിലെ ഏറ്റവും ആദ്യത്തെ പ്രത്യക്ഷീകരണം, സഭ അതിനെക്കുറിച്ച് പറയുന്നില്ല എങ്കിൽ പോലും ഏറ്റവും ആദ്യത്തെ പ്രത്യക്ഷീകരണം എന്ന് പറയുന്നത് യാക്കോബ് സ്ലീഹായിക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ്. സ്പെയിനിൽ യാക്കോബ് സ്ലീഹായിക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട്, കാരണം സ്പെയിനിൽ ഒത്തിരിയേറെ പീഡനങ്ങൾ വന്ന സമയത്ത് ഈ സഭ സഭയ്ക്ക് വേണ്ടി അല്ലെന്നുണ്ടെങ്കിൽ ക്രിസ്തുവിനെ പ്രഘോഷിച്ചിരുന്ന ഈ ശ്ലീഹ ഒരല്പം തളർന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി നേരിട്ടു, വിശ്വാസത്തിൽ പ്രതിസന്ധി നേരിട്ടു. കാരണം ഇത്രയേറെ ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ട് സഹനങ്ങളാണല്ലോ എന്നുള്ള ചിന്ത വന്ന് വചനപ്രഘോഷണത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറി നിൽക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ സഭയുടെ ആദ്യ നാൾ മുതലേ ഈ രക്ഷണീയ കർമ്മത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് വ്യക്തമായിട്ടുള്ള റോളുകളുണ്ട്. അപ്പൊ ഇന്നത്തെ ഇന്നും നമ്മൾ വിശ്വസിക്കുന്ന പലയിടങ്ങളിലും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നു. ഇതെല്ലാം പരിശുദ്ധ അമ്മ ചെയ്യുന്നത് തൻ്റെ പുത്രന്റെ വചനം വളരുന്നതിന് വേണ്ടിയാണ്. അന്നും അവൾ ആമേൻ പറഞ്ഞത് അതിനു വേണ്ടി, ഇന്നും അവൾ പ്രവർത്തിക്കുന്നത് അവൻ വളരാൻ വേണ്ടി.
അതിൻ്റെ
നമ്മുടെ എപ്പിസോഡ് തീരാനുള്ള സമയമായെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് അപ്പൊ ഒരു പാട്ട് പാടിയാലോ? പരിശുദ്ധ അമ്മയുടെ വണക്കത്തിനായ ഒരു പാട്ട് പാടി നമുക്കൊന്ന് അവസാനിപ്പിച്ചാലോ?
കാവലാകണേ കോട്ടയാകണേ ഞങ്ങൾ തൻ യാത്രയിൽ കൂട്ടാകണേ. കാവലാകണേ കോട്ടയാകണേ ഞങ്ങൾ തൻ യാത്രയിൽ കൂട്ടാകണേ. പരിശുദ്ധ മറിയമാമമ്മേ, താതനാം യൗസേപ്പിതാവേ, പരിശുദ്ധ മറിയമാമമ്മേ, താതനാം യൗസേപ്പിതാവേ, കാവലാകണേ കോട്ടയാകണേ ഞങ്ങൾ തൻ യാത്രയിൽ കൂട്ടാകണേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂട്ടായിരിക്കണമേ. Goodness tv യുടെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്ക് ഈ ഒരാഴ്ച സഞ്ചരിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥമായിരിക്കണമേ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ.